ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കല്യാണം പ്ലസ് ബ്രൈഡൽ വർക്ക് കണ്ടാലോ? കുറച്ച് ദൂരെയാണ് കേട്ടോ, ദേ ഇത്രയും ദൂരെ. എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലുള്ള നമ്മുടെ അയൽവാസിയുടെ മോളുടെ കല്യാണമാണ്. ബ്രൈഡ് ഷംന സന്തോഷ്. ആളെ ഷംന എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, എല്ലാവരും വിളിക്കുന്നത് അമ്മിണി എന്നാണ്. ആളൊരു ഡോക്ടറാണ് കേട്ടോ. അങ്ങനെ കല്യാണത്തിൻ്റെ പന്തലും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഒന്ന് വീട്ടിലേക്ക് പോയി നോക്കി. ഉച്ച കഴിഞ്ഞ് നമുക്ക് മെഹന്തി ഇടാന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ ആളെ കണ്ടില്ല, കാരണം ഗോൾഡ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. വിഷുവിനും ഓണത്തിനും ഇവരുടെ സദ്യക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. ചോറ് മാത്രം ആക്കിയാൽ മതി, ബാക്കി എല്ലാ സദ്യവട്ടങ്ങളും എത്തിച്ചു തരാമെന്ന് പറയും. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇവരുടെ പ്രഥമനാണ്. അങ്ങനെ നമ്മളെ ബ്രൈഡ് എത്തി. ആളൊരു 8 മണിയായി എത്താൻ വേണ്ടിയിട്ട്. എല്ലാ പർച്ചേസും കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവർ ഇങ്ങോട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടായിരുന്നു ഗിഫ്റ്റൊക്കെ കൊടുത്തത്. അങ്ങനെ നമ്മൾ ബ്രൈഡൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ആൾ ഭയങ്കര തിരക്കിലാണ്, ഓരോ എക്സാമിൻ്റെ പ്രിപ്പറേഷനാണ്. ആളെ കാണാനായിട്ട് അമ്മ ചോറ് കൊടുത്ത് എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കൊടുത്തു. ഡിസൈൻസൊക്കെ ആളോട് ചോദിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരൊറ്റ കണ്ടീഷനേ ഉണ്ടായുള്ളൂ, മയിൽ വേണം, അതുപോലെ ആന, പിന്നെ ലോട്ടസ് ഒക്കെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്രൈഡൽ ബിഗിനിങ് ഞാൻ ബ്രൗൺ ഹ്യൂടെ ഡിസൈൻസ് കണ്ട് ഇൻസ്പയർഡായി ചെയ്തതാണ്. ബാക്കിയൊക്കെ ഓരോന്നും എന്താ ആളുടെ സജഷൻസൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്തത്. എൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് സമയമെടുത്ത് റിലാക്സ് ആയിട്ടാണ് ചെയ്തത്. ഇത് ഞാൻ ആൾക്ക് എൻഗേജ്മെൻറ്റിന് ചെയ്തു കൊടുത്ത വർക്കായിരുന്നു. അതും ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ ബാക്ക് ഹാൻഡ് സ്റ്റാർട്ട് ചെയ്തു. 4 സൈഡ്സും ഫിനിഷ് ആകുമ്പോഴേക്കും പുലർച്ചെ 4 മണിയായിട്ടുണ്ടായിന്. പക്ഷെ നമ്മളത് എൻജോയ് ചെയ്ത് ഓരോ വിഷയങ്ങൾ സംസാരിച്ച് എല്ലാം അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിറ്റേ ദിവസവും ഞാനൊന്ന് വീട്ടിലൊക്കെ പോയി ഹൽദിയുടെ പ്രിപ്പറേഷൻസൊക്കെ കണ്ടു. എല്ലാവരും യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. പോയപാടെ നോക്കിയത് സ്റ്റെയിൻ ആയിരുന്നു. സ്റ്റെയിൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്ക് ഹാൻഡും നല്ല കളർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഷീബേച്ചിയും സന്തോഷേട്ടനും. ഷീബേച്ചി ഓൾറെഡി ഒരു ടൈലറാണ്, അതുകൊണ്ട് ഈ ഹൽദി ഡ്രസ്സൊക്കെ ആൾ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസ് എടുക്കുന്ന തിരക്കായിരുന്നു. അമ്മിണീച്ചിനെ ഭയങ്കര ഇഷ്ടമുള്ള കുറച്ച് പേരാണ് ഈ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഞങ്ങൾ ഒരുപാട് മുസ്ലിം ഫാമിലീസിൻ്റെ ഇടയിലൊരു ഒറ്റ ഹിന്ദു ഫാമിലിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർ ഭയങ്കര പ്രിയപ്പെട്ടവരാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങളങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അന്നത്തെ ദിവസം എൻജോയ് ചെയ്തു. നെക്സ്റ്റ് ഡേ സാരിയൊക്കെ എടുത്ത് കല്യാണത്തിന് സെറ്റായി ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. ആള് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നു. ദീപ്സ് മേക്കപ്പ് സ്റ്റുഡിയോ ആണ് ആൾക്ക് മേക്ക് ഓവറൊക്കെ ചെയ്തു കൊടുത്തത് റിസപ്ഷനും കല്യാണത്തിനും. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ ബ്രൈഡായിട്ട് ഒരുങ്ങി വരുന്നത് കാണുമ്പോൾ ഒരു മനസ്സിൽ ഭയങ്കര ഒരു ഫീലില്ലേ, ആ ഫീലായിരുന്നു അമ്മിണിയെ നമുക്ക് ഒരുങ്ങിയിട്ട് മണ്ഡപത്തിലേക്ക് കയറുമ്പോഴുള്ളൊരു ഫീല്. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞു, താലികെട്ടൊക്കെ കഴിഞ്ഞു. ഇതാണ് പയ്യൻ, പേര് ജിഷ്ണു. അങ്ങനെ അവരുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയി. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഒരുമിച്ചിരുന്ന് ആസ്വദിച്ച് സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഒരു ഹിന്ദു വെഡ്ഡിങ് ഫുള്ളി അറ്റൻഡ് ചെയ്യുന്നത്. സാധാരണ ആരെങ്കിലും വിളിച്ചവേ സദ്യ കഴിച്ച് സ്ഥലം കാലിയാക്കാറാണ്. ഞങ്ങളുടെ സ്വന്തം ആളായതുകൊണ്ട് ഞങ്ങൾ ഫുള്ളി അറ്റൻഡ് ചെയ്തു, കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നെക്സ്റ്റ് ഡേ പഴയങ്ങാടി വെച്ചിട്ടായിരുന്നു.